ഈ വില്ലേജ് ഓഫീസിലേക്കുള്ള വഴി ഏതാ?
നന്മകൾ മാത്രമുള്ള, നല്ലവരെ കൊണ്ട് മാത്രം നിറഞ്ഞ ഒരു ചെറിയ ഗ്രാമപ്രദേശമാണ് ഞങ്ങളുടേത്. സാർ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട.
എനിക്ക് അറിയത്തില്ലല്ലോ.
കുട്ടികൾ നിശബ്ദരായിരിക്കൂ, നിശബ്ദരായിരിക്കൂ.
ഞാനൊരു അധ്യാപകനാണ്, എനിക്ക് കുടുംബാസൂത്രണത്തെ പറ്റി അറിയത്തില്ല.
കുട്ടികൾ ഇങ്ങോട്ട് കയറിക്കോളൂ. ഇവിടെ ഇരിക്കാം. പ്രിയപ്പെട്ട നാട്ടുകാരെ, നാം ഏവരും അത്യാകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ എത്തിക്കഴിഞ്ഞു. ഇനി അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. വരും.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നിങ്ങൾക്ക് നമസ്കാരം. ഈ കുടുംബം എന്ന് പറയുന്നതാണല്ലോ കുടുംബാസൂത്രണത്തിന്റെ ഒരു ഇത്. അപ്പൊ ഒരു കുടുംബത്തിൽ ഒരു അതായത് ഒരു കുടുംബനാഥൻ, കുടുംബനാഥ, ബാക്കിയുള്ള അങ്ങനെ. അപ്പോ കുടുംബ കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കുന്ന ആ സന്ദർഭത്തിൽ കുടുംബത്തിൻ്റെതായിട്ടുള്ള ഒരു സൂത്രമാണ് ഈ കുടുംബാസൂത്രണം. അപ്പോ ഈ കുടുംബപരമായിട്ടുള്ള കുടുംബത്തിൽ കൂടുതൽ കുട്ടികളുണ്ടായാലുള്ള കഷ്ടപ്പാടുകളെ കുറിച്ച് ഞാൻ ബുദ്ധിമുട്ടേണ്ടതില്ലല്ലോ. ചുരുക്കത്തിൽ കുടുംബം, കുടുംബനാഥൻ, കുടുംബിനി, കുടുംബാസൂത്രണം. അപ്പോ കുടുംബാസൂത്രണത്തെ കുറിച്ച് ഇതിൽ കൂടുതലായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഇത്രയും പോരെ.
ഞങ്ങളുടെ മാനം രക്ഷിച്ചതിന് വളരെ നന്ദി.
നിങ്ങൾക്ക് എന്റെ നമസ്തേ. ഇതിനു മുമ്പുള്ള ആൾ ഈ ഫയലുകളൊന്നും നോക്കിയിരുന്നില്ലേ?
അങ്ങേര് മാത്രമല്ല സാർ, അതിനു മുമ്പുള്ളവരും നോക്കാറില്ല.
ഈ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് ഇതൊന്ന് വൃത്തിയാക്കി വെക്കണം.
ഒരാഴ്ച പിടിക്കും സാർ.
ആയിക്കോട്ടെ.
ദേവുണ്ടോ?
ആ, ഉണ്ട്.
നമസ്കാരം. ഞാൻ ഇന്നലെ വൈകുന്നേരം ഒന്നും കൂടെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാ. അവിടെ ഈ സ്റ്റേജ് അഴിപ്പിക്കാനും മൈക്കിന്റെ ആളിനെ പറഞ്ഞു വിടാനും വേണ്ടി കൂടെ നിൽക്കേണ്ടി വന്നു. ഈ നാട്ടുകാരുടെ മുമ്പിൽ ഒരു ഉത്സാഹിയായിട്ട് നിന്നാലല്ലേ അടുത്ത തിരഞ്ഞെടുപ്പിനെങ്കിലും ഒന്ന് കടന്നുകൂടാൻ പറ്റൂ.
അപ്പോ തെരഞ്ഞെടുപ്പിനൊക്കെ നിൽക്കാറുണ്ടല്ലേ?
ഉണ്ട്. പ്രായപൂർത്തി വോട്ടവകാശം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും ഞാൻ മത്സരിച്ചിട്ടുണ്ട്.
പക്ഷെ ഒരു പഞ്ചായത്ത് മെമ്പർ ആവാൻ പോലും ശങ്കരനായർക്ക് സാധിച്ചിട്ടില്ല.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ? അപ്പോ താമസമൊക്കെ ഇവിടെ തന്നെ ആക്കിയല്ലേ?
അതാ ഇപ്പൊ ഒരു ബുദ്ധിമുട്ട്. ഇതിനു മുമ്പുണ്ടായിരുന്നാൽ ഇതിന്റെ പുറയിലാ താമസിച്ചേ.
ആ,
അതുകൊണ്ട് ഞാൻ ഇന്നലെ അവിടെ കിടന്നു. ഈ പാറ്റയെ എട്ടുകാലിയെ കൊണ്ട് ആകെ വൃത്തിയായിട്ട് കിടക്കുക. എലികളാണെങ്കിൽ എണ്ണിയാ തീരാത്തത്രയുണ്ട്. അതുകൊണ്ട് താമസിക്കാനൊരു വീട് കിട്ടാൻ എന്താ ഒരു വഴി?
വഴിയൊക്കെ ഉണ്ട്. എത്ര രൂപ വാടക തരും?
കൊള്ളാവുന്ന സ്ഥലമാണെങ്കിൽ എത്രയായാലും വിരോധമില്ല.
എന്നാൽ നമ്മുടെ ഒരു വീടുണ്ട്, താമസിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഒഴിച്ചിട്ടിരിക്കുക. നോക്കാൻ വിശ്വസിക്കാവുന്ന ഒരാളുണ്ടായാൽ നല്ലതാണല്ലോ. അത് മതിയെങ്കിൽ തരാം.
അപ്പൊ നമുക്ക് വീടൊന്ന് കാണാമല്ലോ.
നോക്കാം, ഇപ്പൊ തന്നെ പോവാം.
അയ്യോ, ഇപ്പൊ ഓഫീസ് ടൈം അല്ലേ, നമുക്ക് അഞ്ചു മണി കഴിഞ്ഞ് പോവാം.
ഇവിടത്തെ ആഫീസൊന്നും അത്ര വലിയ കഥയല്ല. മറ്റു ജോലികളൊക്കെ കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ഇവിടെ വരെ ഒന്ന് വന്നിട്ട് പോവാ, അത്രേ ഉള്ളൂ.
എനിക്കത് ഇഷ്ടമല്ല. ചെയ്യുന്ന ജോലിയോട് നീതി പുലർത്തണമെന്ന് നിർബന്ധമുള്ള ആളാ ഞാൻ. അതുകൊണ്ട് ശങ്കരൻ നായർ അഞ്ചു മണി കഴിഞ്ഞ് വരൂ, പോകാം.
അപ്പൊ എങ്ങനെയാ, ഇത് മതിയോ?
കൊള്ളാം, പക്ഷെ ആ കൂടെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
അതൊക്കെ നമുക്ക് നാളെ ശരിപ്പെടുത്താവുന്നേ ഉള്ളൂ. ഇതിനേക്കാൾ കൊള്ളാവുന്ന ഒരു സ്ഥലം ഈ പ്രദേശത്ത് കിട്ടാനില്ല.
എന്നാ പിന്നെ ഞാൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് മാറുകയാണ്.
എന്നാ വരൂ, നമുക്കിത് കിട്ടാനുള്ള വഴി നോക്കാം.
ആഹാ, അപ്പൊ ശങ്കരൻ നായരുടെ അല്ലേ ഈ സ്ഥലം?
ശങ്കരൻ നായരുടെ അല്ലേ എന്ന് ചോദിച്ചാൽ ഇവിടെ വടക്ക് പുഴയ്ക്കക്കരെ താമസിക്കുന്ന പറഞ്ഞാൽ തിരിയാത്തൊരു കൃഷ്ണൻകുട്ടി നായരുണ്ട്. അയാളുടെ ഒരു ഉറ്റ സ്നേഹിതനുണ്ട്, ഒരു രാരിച്ചൻ നായർ. അയാൾ എന്റെ സ്നേഹിതനാ. അയാൾ പറഞ്ഞാൽ ചിലപ്പോ കിട്ടിയേക്കും.
പത്രത്തിൽ ഒരു വർത്താനം.
അങ്ങോട്ടൊന്ന് എഴുന്നേറ്റ്.
ഓ
ദേ, ഇതാണ് രാരിച്ചൻ നായരുടെ വീട്.
അവിടെ ഉണ്ടാവോ?
ആ,
ലക്ഷ്മിക്കുട്ടി, ആ ശങ്കരൻ നായർ ഒരാളെയും കൂട്ടി വരുന്നുണ്ട്. ചിലപ്പോ കല്യാണാലോചനയ്ക്കാവും. നീ പോയിട്ട് കുറച്ച് കാപ്പി ഇട്ടേക്ക്.
ആ
വരൂ വരൂ.
ഇതാണ് ഞാൻ പറഞ്ഞ രാരിച്ചൻ നായർ.
നമസ്കാരം.
നമസ്കാരം.
ഇദ്ദേഹത്തിന് മനസ്സിലായോ രാരിച്ചൻ നായർക്ക്?
മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു, ശങ്കരൻ നായരല്ലേ കൂട്ടിക്കൊണ്ടുവന്നത്? മോശക്കാരനായ ഒരാളെയും കൊണ്ട് എന്റെ വീട്ടിലേക്ക് വരൂ. പേരെന്താ?
വിനയൻ.
നല്ല പേര്.
നമ്മുടെ വില്ലേജ് ഓഫീസിൽ പുതിയതായിട്ട് വന്ന സാറാ.
ഓഹോ,
സാറിന് താമസിക്കാൻ സൗകര്യമുള്ളൊരു വീട് വേണം. അപ്പോ ഞാൻ ആ അമ്പലപ്പറമ്പിന്റെ പിന്നിൽ ഒഴിഞ്ഞു കിടക്കുന്ന നമ്മുടെ കൃഷ്ണൻകുട്ടി നായരുടെ വീട് അത് കാണിച്ചു കൊടുത്തു.
പിടിച്ചോ?
ആ, പിടിച്ചു.
ഏ ഒന്നിങ്ങി വന്നേ.
കാപ്പിയുടെ കൂടെ പലഹാരം വല്ലതും കൊടുക്കണോ?
എന്റെ ലക്ഷ്മിക്കുട്ടി, കാപ്പിയും വേണ്ട പലഹാരവും വേണ്ട. അയാള് വില്ലേജ് ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനാ, വീട് അന്വേഷിച്ച് നടക്കുക. അപ്പോ വീട് പിടിച്ചു അല്ലേ?
അതെ.
അത് കൃഷ്ണൻകുട്ടി നായരെ കണ്ട് രാരിച്ചൻ നായരൊന്ന് ഏർപ്പാടായി കൊടുക്കണം.
താൻ ഒരു പൊതുപ്രവർത്തകനല്ലേ ശങ്കരൻ നായരെ? എന്നെക്കാണ് എളുപ്പം തനിക്കല്ലേ?
ഞാൻ പറഞ്ഞ അയാൾ കേൾക്കില്ല. അല്ല, കുറ്റം എൻ്റെ ആണെന്ന് തന്നെ വെച്ചോളൂ.
അതെന്ത് പറ്റി?
ഇവിടെ കനാല് പണിക്ക് വേണ്ടി വന്ന അഞ്ചാറ് പേർക്ക് ഒരു മാസത്തേക്ക് താമസിക്കാനായിട്ട് മനക്കിലെ വീട് ഞാനൊന്ന് ഏർപ്പാട് ചെയ്ത് കൊടുത്തു. ജോലി കഴിഞ്ഞാൽ പണ്ടാരങ്ങൾ പോകണ്ടേ? കുടികിടപ്പവകാശം വേണമെന്ന് പറഞ്ഞ് സമരമായി ബഹളമായി അതിന്റെ കൂടെ കൂടാൻ കുറെ നാട്ടുകാർ. അവസാനം എന്ത് പറ്റി? വീട് അവരുടെ പേരിൽ എഴുതി കൊടുക്കേണ്ടി വന്നു. ശേഷം പേർക്ക് മനക്കിലെ പിള്ളേ ചവിട്ടാനും മേലെ.
ഇതാണ് നമ്മുടെ നാടിന്റെ ശാപം. ഗാന്ധിജി വിഭാവനം ചെയ്ത ഇന്ത്യ ഇനിയും എത്രയോ ദൂരെയാണ്.
ഓ, വരുന്നുണ്ട് ദുഷ്ടഗുണം. ഇതല്ല, വില്ലേജ് ഓഫീസറാ എന്നെ കാണാൻ വന്നതാ.
ആഹാ, എവിടെയാ നാട്?
എറണാകുളം.
എറണാകുളത്ത് വെച്ചാൽ ടൗണിൽ തന്നെ. വലിയൊരു കുടുംബത്തിൽ പറഞ്ഞ പയ്യനാ. ഈ നാട്ടിൻ പ്രദേശത്ത് ഇങ്ങനെ ജോലിക്ക് വരേണ്ട ഒരാവശ്യമില്ല. പിന്നെ ഒരു തമാശയായിട്ട് ഇങ്ങനെ വന്നേ ഉള്ളൂ.
ഏയ് അങ്ങനല്ല. ജീവിതത്തിൽ കുറച്ച് പ്രിൻസിപ്പിൾസ്, I mean കുറച്ച് ആദർശങ്ങളൊക്കെ ഉള്ള ആളാ ഞാൻ. എനിക്ക് എന്റേതായിട്ടുള്ള ചില ഇഷ്ടങ്ങളുണ്ട്.
ഏതായാലും വീട് ഇഷ്ടമായല്ലോ. കൃഷ്ണൻകുട്ടി നായരെ കണ്ട് ഞാൻ ഏർപ്പാടാക്കി തരാം.
പക്ഷെ ആ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കണം.
എങ്ങനെയാവോ വേണ്ടത്?
മുറ്റത്തെ പുല്ലൊക്കെ ചെത്തിക്കളഞ്ഞ് ചുവരൊക്കെ വെള്ളയടിച്ച് നാലു ചുറ്റും ചെടിച്ചട്ടികളൊക്കെ വെച്ച് ഭംഗിയുള്ള ഒരു കൊച്ചു വീടാക്കണം.
എങ്ങനെ സാറിന്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട രൂപത്തിലായോ?
ആ, ഒരുവിധം. വസനി സാധിച്ച ഒരു കിളിക്കൂട് സംഘടിപ്പിച്ച തരക്കേടില്ലായിരുന്നു.
എന്തോ
കിളിക്കൂടോ? അതെന്തിനാ?
ഈ ജനലിനരികിൽ കെട്ടിത്തൂക്കിയിട്ടാൽ രാത്രി അതിൽ കിളികൾ വന്നിരിക്കും. പുലർച്ചയ്ക്ക് അവയുടെ ശബ്ദം കേട്ട് എനിക്കുണ്ട്.
അതിനൊരു ടൈം പീസ് വാങ്ങിച്ചാ പോരെ? അലാറം വെച്ചാ മതിയല്ലോ.
ഏയ് അതല്ല.
അപ്പോ ഈ ആഹാരത്തിന്റെ കാര്യത്തിൽ എന്താ കണ്ടിരിക്കണേ?
എന്റെ വീട്ടിൽ നിന്ന് കൊടുത്തേക്കാം.
അയ്യോ, അത് വേണ്ട മാവ, അമ്മായി വെക്കുന്നൊന്നും സാറിന് ഇഷ്ടപ്പെടില്ല. ആ ചേട്ടനെ വീട്ടിലാകാമല്ലോ.
ഒരു വിരോധമില്ല, പക്ഷേ
അയ്യോ അതൊന്നും വേണ്ട. ആഹാരം സ്വയം പാകം ചെയ്ത് കഴിക്കുന്ന എനിക്കിഷ്ടം. വീട്ടിലാവുമ്പം അതൊന്നും നടക്കില്ലായിരുന്നു. ഇവിടെ ആവുമ്പം നമ്മുടെ ഇഷ്ടം പോലെ ആകാമല്ലോ. പിന്നെ രാവിലെയും വൈകിട്ടും കുറച്ച് പാല് കിട്ടിയാൽ മതി. ആട്ടും പാലാണെങ്കിൽ കൂടുതൽ സൗകര്യം.
ആട്ടുംപാലിപ്പോ എവിടെ നിന്ന് കിട്ടാനാ?
പശുവും പാലാണെങ്കിൽ എന്റെ വീട്ടിലുണ്ട്. രണ്ടു നേരവും കുട്ടികളുടെ കയ്യിൽ ഞാൻ കൊടുത്തേക്കാം.
സാറിന് ആട്ടും പാലാണ് ആവശ്യം. അത് സാറ് ഇവിടുന്നെങ്കിലും
അല്ല, പശുവും പാല് മതി, കിട്ടാൻ എളുപ്പം അതാണല്ലോ.
അതാ നല്ലത്. അപ്പോ ആ കാര്യം രാരിച്ചൻ നായർ ഏറ്റു ഇല്ലേ?
ഏറ്റു.
ഇനിയിപ്പോ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതായിട്ടുണ്ടോ?
ഇത് തന്നെ വലിയ ഉപകാരം. മനസ്സിലിണങ്ങിയ ജോലി, മനസ്സിലിണങ്ങിയ ഗ്രാമം, നല്ലവരായ ആൾക്കാർ, ഇതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ട.
മാറില്ല.
അമ്മായി, ഈ അമ്മാവനെന്താ ഇങ്ങനെ ആയിപ്പോയേ?
ഉം എന്റെ കുഞ്ഞെ ഒന്നും കഴിക്കത്തില്ല. ഉച്ചയ്ക്കും രാത്രിയും ദേ ഇത്രച്ചൻ ചോറാ ഉണ്ണുന്നത്. പിന്നെ എങ്ങനെ മെലിയാതിരിക്കും?
മെലിഞ്ഞ കാര്യമല്ലേ ചോദിച്ചത്, അമ്മാവന്റെ ബുദ്ധിക്ക് എന്ത് പറ്റി?
വയസ്സായി തുടങ്ങിയില്ലേ, ഇനി ബുദ്ധിക്ക് എന്തായാലെന്താ?
അല്ലമ്മായി, കല്യാണം കഴിയാത്ത ഒരു ചെറുപ്പക്കാരന്റെ വീട്ടിലേക്ക് രണ്ടുപേരും പാൽ കൊടുത്തയക്കുന്നത് ശരിയാണോ?
അതുകൊണ്ട് എന്താടാ തെറ്റ്? നീ ഒരു ചെറുപ്പക്കാരനല്ലേ, നീ പാല് കുടിക്കാറില്ലേ?
ഓ, ഈ അമ്മായിക്ക് എന്തോ പറഞ്ഞാലും മനസ്സിലാകത്തില്ല. ആ വില്ലേജ് ഓഫീസറുടെ വീട്ടിലേക്ക് രണ്ടുപേരും പാൽ കൊടുത്തയക്കാമെന്ന് അമ്മാവൻ ഏറ്റിരിക്കുന്നു.
നന്നായി, പിണ്ണാക്ക് മേടിക്കാനുള്ള കാശ് കിട്ടുമല്ലോ.
എന്റെ ദൈവേ.
ഏ
അല്ല, വല്ലവരുടെ വീട്ടിലും പാൽ കൊടുത്തിട്ടുണ്ടോ നമ്മുടെ കുടുംബം കഴിയാൻ?
എന്നാൽ അയാളോട് ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കാൻ പറയാം.
ഇങ്ങോട്ടോ? അതേതായാലും വേണ്ട. അമ്മായിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ പിള്ളേരുടെ കൂടെ തയ്ച്ചാൽ മതി. ആ, അതുമല്ലെങ്കിൽ അമ്മാവിന്റെ കൂടെ തയ്ച്ചാലും മതി.
ശരി. ഓ
ആ, എന്നാലും രാധ അങ്ങോട്ട് അയക്കരുത്. ആ,
ഇല്ല.
വാസുണ്ണേട്ടൻ ഇവിടെ ഈ നേരത്ത് വരുമെന്ന് വിചാരിച്ചില്ലല്ലേ?
ഇല്ല,
ഇന്നലെ ഇവിടെ വരാൻ പറ്റില്ല.
സാരല്ല.
രാധേ,
എന്തിനാ?
ഞാൻ നിനക്ക് അലുവ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
എവിടെ?
വാ, ആരും കാണണ്ട.
വാസുണ്ണിയേട്ടാ, നാളെയും കൊണ്ടുവരുവോ?
ഏ, എന്താ ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കണത്?
റാന്തൽ വെക്കാൻ വന്നതാ.
അത് ഞാൻ വന്നിട്ട് കൊണ്ടുവച്ചാലും മതിയല്ലോ. കണ്ണി കണ്ടവന്മാരൊക്കെ നടക്കുന്ന സ്ഥലാ. നീ ഇങ്ങനെ അണിഞ്ഞിറങ്ങി വിളക്കിന്റെ മുമ്പിൽ നിന്നാല് ഞാനൊന്നും പറയണില്ല.
ഞാൻ പകല് മുഴുവൻ വാതിലടച്ച് അകത്തിരിക്കുകയായിരുന്നു.
അറിയാം, രാത്രി ആയാലും അങ്ങനെ തന്നെ ഇരുന്നാ മതി. കാമദേവൻ വന്ന് വിളിച്ചാലും എന്റെ ശബ്ദം കേൾക്കാണ്ട് വാല് തുറക്കണ്ട.
ഇവിടെ വന്ന് ആരും എന്നെ നോക്കി നിൽക്കാറില്ല.
ആര് പറഞ്ഞു? കണ്ടും കാണാതെ ഞാൻ ദിവസവും കേട്ടുകൊണ്ടിരിക്കണതല്ലേ. ശങ്കരൻ നായരുടെ ഭാര്യ ചെറുപ്പമാണ്, സുന്ദരിയാണ്. നീ അത്ര വലിയ സുന്ദരിയൊന്നുമല്ല, എന്നാലും മനുഷ്യന്റെ മനസ്സമാധാനം നഷ്ടപ്പെടാൻ പോരെ. ആരാ? ഏ, ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും.
ഉം.
അയലൊക്കെ എനിക്ക് പ്രശ്നമല്ല, എന്നോട് ആരും ചോദിക്കാൻ അഭിപ്രായമില്ല, മനസ്സിലായോ? ആ എന്താ എന്താ എന്തോ കൊണ്ടുവരാൻ ആരും കൊണ്ടുവരാൻ? ആഹാ, എടീ ഇവിടെ വരാൻ. നീ എടുത്തോണ്ട് പോകാൻ എടുത്തോണ്ട് പോത്തേക്ക് ഒഴുക്കി. ഞാൻ നിന്നെ പട്ടിണി കിടുന്നില്ല, നിന്റെ മിന്നും മാലയും പൊട്ടിച്ച് പണയം വെച്ച് കള്ളു കുടിക്കുന്നില്ല. രാപകൽ ടാക്സി ഓടിച്ച് കണ്ടവന്റെ വായിരിക്കുന്ന ചീത്തയും കേട്ട് കിട്ടുന്ന കാശ്. അതുകൊണ്ട് ഞാൻ കള്ള് ഷാപ്പിലോ നിന്റെ മറ്റിടത്തൊന്നും പോകുന്നില്ല. ഉണ്ടോ? സ്വന്തം വീട്ടിൽ ഇരുന്ന് ഇത്തിരി കഴിക്കുന്നു. അതിൽ ആർക്കാ ഇത്ര നാണക്കേട്?
നിങ്ങൾക്കല്ലല്ലോ നാണക്കേട്, ബാക്കിയുള്ളവർക്കല്ലേ.
ആ എന്താ ഇത്ര നാണക്കേട്? ഞാൻ നിന്റെ തന്ത തേങ്ങ വിരിച്ച് കള്ളു കുടിക്കുന്നുണ്ടോ?
ദേ പറഞ്ഞു പറഞ്ഞ് തന്തേ പറഞ്ഞാലുണ്ടല്ലോ.
ആ പറഞ്ഞാലേ പറഞ്ഞിരിക്കുന്നു, പത്ത് തന്തയ്ക്ക് പറഞ്ഞിരിക്കുന്നു.
ഒന്ന് പറഞ്ഞേ. എന്റെ ദൈവമേ, എനിക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തോണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയണേ. എനിക്ക് ചത്താ മതി, എനിക്ക് ചത്താ മതി, എനിക്ക് ചത്താ മതി.
ആ എടീ, ആ ചങ്കിടിച്ച് വാട്ടണ്ട. നിനക്കും പിള്ളേർക്കും കഴിയാനുള്ള വക ഞാൻ ജോലി ചെയ്തുണ്ടാക്കുന്നുണ്ട്.
പിള്ളേരോ? ഏത് പിള്ളേര്?
ആ എടി, ഉണ്ടാകാൻ പോകുന്ന പിള്ളേരെ
ഉണ്ടായാൽ ആര് വളർത്താനാ? രാത്രി വന്ന് ഈ കുടിയും ബഹളവും മാത്രം മതിയല്ലോ മനുഷ്യന്റെ ആയി കൊത്താതെ ചാവാൻ.
നീ ഒരു കാര്യം പോകരുതെന്ന് പറയരുത്, പറയരുത് പറഞ്ഞാ പറയരുത്.
പറയും പറയും, പറഞ്ഞാ എന്താ ചെയ്യും?
ഞാനാ ഇവിടുത്തെ ഗ്രഹനാഥൻ.
ആ ഗ്രഹനാഥൻ വന്നിരിക്കുന്നു, കണ്ടച്ചാ മതി.
എന്താടി കുഴപ്പം? ഏ എടി കണ്ട എന്താ കുഴപ്പമെന്ന്?
അതെ ജയതാ,
ആ ആരാ?
ഞാൻ അടുത്ത വീട്ടിലെ പുതിയ താമസക്കാരനാ.
ആ അറിഞ്ഞു, പക്ഷെ പരിചയപ്പെട്ടില്ല. വന്നാട്ടെ, ഒരു നൂറ് മില്ലി അടിച്ചിട്ട് വാ. വാ.
ഏയ്,
എന്താ? ആ
മദ്യം വിഷമാണ്.
ഒരു വിഷമവും ഇല്ല, ആവശ്യത്തിനുള്ളത് ഞാൻ കരുതിയിട്ടുണ്ട്. വന്നാട്ടെ.
അല്ല, ഞാൻ വന്നത് മറ്റൊരു കാര്യം പറയാനാ. ഈ
എന്താ? ആ
ഈ ഭാര്യമാരെ ഇങ്ങനെ തല്ലരുത്.
ആ പോടെയത് ഒരു ഭാഗത്ത് പോവാൻ. ആളുകൾ വർത്താനം പറഞ്ഞിട്ട് നിനക്കെന്നാ കാര്യം? ആ എന്തുവാ പറഞ്ഞേ?
ഭാര്യമാരെ ഇങ്ങനെ തല്ലരുത്. അവർ നമ്മുടെ തന്നെ ഒരു ഭാഗമാണ്. നിങ്ങൾ ഒരു നിമിഷം ആലോചിച്ച് നോക്ക് സഹോദര, നിങ്ങളിങ്ങനെ കുടിച്ചു കൂത്താടി അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ?
അതെ, ഞാൻ അവളെ പട്ടിണി കിടുന്നില്ല. അവിടെ കെട്ടുതാലിയും മാലയും പറിച്ചോണ്ട് പോയി പണയം വെച്ച് കള്ളു കുടിക്കുന്നില്ല. ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് ഞാൻ എന്റെ സ്വന്തം വീട്ടിൽ ഇരുന്ന് ഇത്തിരി കഴിക്കുന്നു. അതിനവൾക്ക് എന്നെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ
അല്ല, അങ്ങനെ ചോദിച്ചാൽ
എന്ന് ചോദിച്ചാൽ അവളെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ?
അല്ല, അതില്ല.
ഇല്ലേ? അപ്പൊ പിന്നെ എന്റെ ഭാര്യ എന്നെ അല്ലാതെ പിന്നെ സാറിനെയാണോ കുറ്റം പറയണ്ടേ? ഏ സ്വന്തമായിട്ടെല്ലാം പറയാനുണ്ടോ?
അല്ല, നിങ്ങളിങ്ങനെ കുടിച്ച് ബഹളം ഉണ്ടായി കഴിഞ്ഞാ അയൽക്കാരാ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാ. ആ
അതുകൊണ്ടല്ലയോ? ഏ വീട്ടിൽ പഞ്ഞി ഇരിപ്പുണ്ടോ? പഞ്ഞി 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 പഞ്ഞി.
ഏ ഉണ്ടല്ലോ.
ആ അത് കുറച്ചെടുത്ത് രണ്ട് ചെവിയിലും വെച്ച് പോയി കിടന്ന് ഉറങ്ങ. അല്ലേ ബുദ്ധിമുട്ട് നീ എന്നെ ഞാനല്ലോ. ആ.